അങ്ങനെയെന്നും അടിച്ചമർത്താൻ പറ്റുന്ന പാർട്ടി അല്ല കോൺഗ്രസ് ഞങ്ങളെ ഇങ്ങനെ ഉണർത്തിയതിന് ഞാൻ പ്രത്യേകം നന്ദി പാർട്ടിയതിന് ഒന്ന് തൊട്ടു നോക്ക് ഒന്ന് തൊട്ടു നോക്ക് ഡി സി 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 പ്രസിഡന്റിനെയും നേതാക്കളെയും തെരഞ്ഞുപിടിച്ചു അതിനേക്കാൾ നട്ടലുള്ളവരുടെ മൂന്ന് ജന്മം കൂടി ജനിക്കുന്നത് പിണറായി വിജയൻ ഇനിയാണ് ഈ കാറ്റിക്കുള്ളിൽ ഈ മാസവുമായി നടക്കുന്നവന്മാർക്കിരുന്നവർ സി പി എമ്മിന്റെ അടുക്കള പണി ചെയ്യുന്നെങ്കിൽ അത് ചെയ്തു ഞങ്ങളുടെ മെക്കിട്ട് കേറാൻ വരെ ഞങ്ങളുടെ മെക്കിട്ട് ഇതാണ് പോലീസിന്റെ പരിപാടിയെങ്കിൽ ഞങ്ങളെ പോലീസുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറായി ഒരു സംശയം ഞങ്ങള് നിങ്ങളുടെ അതിക്രമങ്ങൾ അക്രമങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് ഞങ്ങൾ അവരെ ഞങ്ങൾ മുന്നിലെല്ലാം നിർത്തുന്നത് അവരെ ഞങ്ങൾ പുറകില് നിൽക്കും ഞങ്ങളെല്ലാം എല്ലാം ഉണ്ടാവും ഞങ്ങൾ ഏറ്റുവാങ്ങിട്ട് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ട് ഞങ്ങളുടെ പുറകിലുള്ള പ്രവർത്തകന്റെ ഭീഷ്ടിപ്പെടുത്തുന്നു ഭീഷ്ടിപ്പെടുത്തുന്നു പിൻവലവും മൂന്നാം കട നേതാക്കന്മാരെയും കണ്ടിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെയും